നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റ് LDF. അതേസമയം UDFന് വലിയ നേട്ടമാണ് ഉണ്ടാക്കാനായിരിക്കുന്നത്. സംസ്ഥാനത്തെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിച്ചത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത്. എന്തായാലും സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കണക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. 31 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFന് കനത്ത തിരിച്ചടിയാണ് ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. പാലക്കാട് തച്ചൻപാറ അടക്കം 3 പഞ്ചായത്തുകൾ ഇടതിന് നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്. തച്ചമ്പാറയ്ക്ക് പുറമെ തൃശൂർ നാട്ടിക, ഇടുക്കിയിലെ കരിമണ്ണൂർ പഞ്ചായത്തുകളിലാണ് ഇത്തവണ ഭരണമാറ്റം ഉണ്ടായിരിക്കുന്നത്. 3 പഞ്ചായത്തുകളിലും UDF അട്ടിമറി വിജയമാണ് നേടിയത് എന്നതും ശ്രദ്ധേയമാണ്. കോട്ടയം അതിരമ്പുഴ 3-ാം വാർഡും കൊല്ലം പടിഞ്ഞാറെ കല്ലട 8-ാം വാർഡും LDF പിടിച്ചെടുത്തു. അതേസമയം കണ്ണൂർ കണിച്ചാൽ മാടായി പഞ്ചായത്തുകൾ LDF നിലനിർത്തുന്ന സാഹചര്യം ഉണ്ടായി. 17ഇടത്ത് UDFും 11ഇടത്ത് LDFും 3 വാർഡിൽ BJPയും ജയിച്ച കണക്കുകളാണ് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഈ ഫലം LDF ഭരണത്തെ ജനം വെറുത്തതിന്റെ തെളിവാണ് എന്നാണ് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനും LDF ദുർഭരണത്തിനുമെതിരായ ശക്തമായ രോഷം സമൂഹത്തിന്റെ അടിത്തട്ടിൽ പ്രതിഫലിച്ചതിന്റെ തെളിവാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്നും സുധാകരൻ കൂട്ടിച്ചേർക്കുന്ന സാഹചര്യമുണ്ടായി. മുഖ്യമന്ത്രിയെയും LDFനെയും ജനം വെറുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംസ്ഥാനത്തെ 31 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് LDFൽ നിന്നും 9 വാർഡുകൾ UDF പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. 17 വാർഡുകളിൽ UDFന് തിളക്കമാർന്ന വിജയം നേടാനായി എന്നും അത് ജനപിന്തുണ UDFനുള്ള ജനപിന്തുണ വർദ്ധിച്ചതിന്റെ കാരണമാണ് എന്നുമാണ് സുധാകരൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം LDF സർക്കാരിനെതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലനിൽക്കുന്നത്. വിലക്കയറ്റത്തിലും നികുതി ഭീകരതയിലും പൊറുതിമുട്ടിയ ജനത്തിനുമേൽ ഇരുട്ടടി പോലെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ഷോക്കടിപ്പിക്കാൻ LDF സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ശ്രമിക്കുകയാണ്. ഇതിനെതിരായി ജനങ്ങൾ വിധി എഴുതുന്നു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്തായാലും സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFന് വലിയ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. അതേസമയം UDF മികച്ച വിജയം കൊയ്യുന്നു എന്നതും ശ്രദ്ധേയമാണ്.